ലണ്ടനിൽ patriot എന്ന് പറയുന്ന ചിത്രത്തിൽ അഭിനയിച്ചു വരുന്ന മമ്മൂക്ക സിനിമകളുടെ കുറേ അപ്ഡേറ്റുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത് മമ്മൂക്ക നായകനായിട്ട് വരുന്ന മൂവിയാണല്ലോ patriot എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിൻ്റെ ലണ്ടൻ ഷെഡ്യൂൾ പുരോഗമിച്ചു വരികയാണ്. അവിടെ നിന്നും ഒരു മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സ്റ്റിൽസാണ് ഇപ്പോൾ ലീക്കായിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ ട്രെൻഡിങ്ങിലാണ് ഈ ഒരു സ്റ്റിൽസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ നായകനായിട്ട് മമ്മൂക്ക എത്തുമ്പോൾ മോഹൻലാലും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും നയൻതാരയും രേവതിയുമെല്ലാം പ്രധാന വേഷങ്ങൾ ചിത്രത്തിലുണ്ട്. നല്ല ടൈമും എഫേർട്ടൊക്കെ എടുത്തിട്ടാണ് സിനിമയുടെ ഷൂട്ട് കാര്യങ്ങളെല്ലാം നടന്നു വരുന്നത്. സിനിമയുടെ ടൈറ്റിൽ അനൗൺസ്മെൻറ്റ് ടീസർ നിങ്ങളെല്ലാവരും കണ്ടതാണ്. നല്ല നെഗറ്റീവൊക്കെയാണ് ചില ഏരിയയിൽ നിന്നും ആ ഒരു ടീസറിന് കിട്ടിയത്. എന്നാൽ അത് നോക്കേണ്ട ആവശ്യമില്ല. സിനിമയുടെ ഫൈനൽ ഔട്ട്പുട്ട് വരുന്ന സമയത്ത് സിനിമ ഞെട്ടിച്ചിരിക്കുമെന്നാണ് സിനിമയുടെ ഇൻസൈഡിൽ നിന്നും വരുന്ന റിപ്പോർട്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മലയാള സിനിമകളിൽ ഏറ്റവും ചിലവേറിയ മൂവിയാണ് patriot എന്ന് പറയുന്ന സിനിമ. ഈ വർഷം അവസാനത്തോടു കൂടെ സിനിമ പാക്കപ്പ് ആവും. 2026 സമ്മർ റിലീസായിട്ടാണ് സിനിമയുടെ റിലീസ് കാര്യങ്ങളെല്ലാം അണിയറ പ്രവർത്തകർ പ്ലാൻ ചെയ്യുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാവ് ആന്റോ ജോസഫാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഈ ഒരു മൂവിയുടെ കളക്ഷൻ കാര്യങ്ങളെല്ലാം ഇൻഡസ്ട്രി ഹിറ്റിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഫൈനലി ഈ സിനിമക്ക് ബോക്സ് ഓഫീസിൽ എങ്ങനെ മുന്നോട്ട് പോവാൻ സാധിക്കുമെന്നുള്ളത് നമുക്ക് സിനിമ ഇറങ്ങിയതിന് ശേഷം കണ്ടറിയാം. കുറുപ്പ് എന്ന് പറയുന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ jithinkjose സംവിധാനം ചെയ്ത് ഇനി തിയേറ്ററിൽ എത്താനിരിക്കുന്ന മമ്മൂക്ക മൂവിയാണല്ലോ Kalamkaval എന്ന് പറയുന്ന ചിത്രം. കഴിഞ്ഞ വർഷം തന്നെ സിനിമയുടെ ഷൂട്ട് കാര്യങ്ങളെല്ലാം തീർന്നതാണ്. മമ്മൂക്ക ട്രീറ്റ്മെന്റിന്റെ ഭാഗത്തിനായി പോയതിനാൽ സിനിമയിൽ ചില പോർഷൻസ് മമ്മൂക്കക്ക് ഡബ് ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സിനിമയുടെ റിലീസ് ഡേറ്റ് കാര്യങ്ങളെല്ലാം ഇത്രത്തോളം നീണ്ടുപോയത്. നവംബർ അവസാനത്തിൽ സിനിമയുടെ റിലീസ് ഡേറ്റ് എല്ലാം പറയുന്നുണ്ടെങ്കിലും സിനിമയുടെ ഒഫീഷ്യൽ റിലീസ് ഡേറ്റ് പുറത്തുവിടാത്തതിൽ ആരാധകർ വലിയ നിരാശയിലാണ്. മമ്മൂട്ടി കമ്പനിയുടെ സോഷ്യൽ മീഡിയ പേജുകളിലും മമ്മൂക്കയുടെ സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം Kalamkaval release date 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 എന്ന് ചോദിച്ചുകൊണ്ട് ആരാധകർ നിരന്തരം കമന്റ്സ് കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. ചിത്രത്തിൽ മമ്മൂക്കയുടെ ശക്തമായ കഥാപാത്രവും മികച്ച പെർഫോമൻസും മമ്മൂക്ക നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു ഇൻസൈഡ് റിപ്പോർട്ട് പരക്കെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കുകയാണ് Kalamkaval എന്ന് പറയുന്ന ചിത്രത്തിന് വേണ്ടിയിട്ട്. ഉടൻ തന്നെ സിനിമയുടെ നിർമ്മാതാക്കളായ മമ്മൂട്ടി കമ്പനി സിനിമയുടെ റിലീസ് ഡേറ്റ് ഒഫീഷ്യലായിട്ട് അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. patriot എന്ന് പറയുന്ന ചിത്രം ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നതിൻ്റെ മുന്നേ തന്നെ മമ്മൂക്കക്ക് മറ്റൊരു സിനിമയിൽ അഭിനയിച്ച് തീർക്കാനുണ്ടല്ലോ. chathapacha എന്ന് പറയുന്ന ചിത്രത്തിൽ മമ്മൂക്ക കാമിയോ റോളിൽ എത്തുന്നു എന്നുള്ള വാർത്തയും കാര്യങ്ങളെല്ലാം നേരത്തെ നിങ്ങളെ അറിയിച്ചതാണ്. 6 ദിവസത്തെ ഡേറ്റാണ് മമ്മൂക്ക ചിത്രത്തിനായിട്ട് നൽകിയിട്ടുള്ളത്. മമ്മൂക്ക ലണ്ടൻ ഷെഡ്യൂൾ പൂർത്തീകരിച്ച് കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ നവംബർ ആദ്യം തന്നെ മമ്മൂക്ക chathapacha എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഷൂട്ട് കാര്യങ്ങളെല്ലാം തീർത്ത് കൊടുക്കുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ക്രിസ്തുമസ് റിലീസായിട്ടാണ് സിനിമ പ്ലാൻ ചെയ്യുന്നത്. 2024 അവസാനം തന്നെ പറഞ്ഞു കേട്ടിരുന്ന മമ്മൂക്കയുടെ പ്രതീക്ഷയുള്ള മൂവിയായിരുന്നല്ലോ നിതേഷ് സഹദേവ് മൂവി. ഈ ഒരു മൂവി ഡ്രോപ്പായിട്ടില്ല. patriot എന്ന് പറയുന്ന ചിത്രം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ മമ്മൂക്ക നേരെ ജോയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് നിതീഷ് സഹദേവ് ചിത്രത്തിൽ തന്നെയാണ്.
ഫാമിലി എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ സംവിധായകനായിരുന്നു അദ്ദേഹം. ജനുവരിയിൽ 2026 സിനിമയുടെ ഷൂട്ട് കാര്യങ്ങളെല്ലാം ആരംഭിക്കപ്പെടും. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ ഒരു ചിത്രത്തിന് 100ഓളം ദിവസത്തെ ഷൂട്ട് കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. കോമഡി എന്റർടൈനർ മാസ് ആക്ഷൻ സിനിമയായിട്ടാണ് ഈ ഒരു സിനിമ ഒരുങ്ങുന്നത്. മമ്മൂക്ക രഞ്ജിത്ത് കൂട്ടുകെട്ടുകളിൽ തിയേറ്ററിലെത്തിയ സിനിമകളാണല്ലോ കയ്യൊപ്പ്, പ്രാഞ്ചിയേട്ടൻ, പാലേരി മാണിക്യം, കടൽ കടന്നൊരു മാത്തുക്കുട്ടി, പുത്തൻ പണം. അവസാനം MTയുടെ ചെറുകഥയിൽ ഒരുങ്ങിയ കടുകന്നാവ എന്ന് പറയുന്ന ആന്തോളജി സിനിമയിലും മമ്മൂക്ക രഞ്ജിത്ത് കൂട്ടുകെട്ടിൽ സിനിമ എത്തിയിരുന്നു. ഇപ്പോൾ ഇതാ മമ്മൂക്ക രഞ്ജിത്ത് വീണ്ടും ഒരു സിനിമയിൽ ഒരുമിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. ആ ചിത്രം മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുമെന്നും നിതീഷ് സഹദേവ് ചിത്രത്തിന് ശേഷമായിരിക്കും ഈ ഒരു സിനിമ എന്നും അതോടൊപ്പം തന്നെ ഇത് ചെറിയ സിനിമയായിരിക്കും എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ സംസാര വിഷയം. ചിലർക്ക് ഈ മമ്മൂക്ക രഞ്ജിത്ത് കൂട്ടുകെട്ടിൽ വരുന്ന സിനിമയോട് തീരെ താല്പര്യമില്ല. എന്തായാലും കാത്തിരിക്കൂ ഇതുപോലുള്ള കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus Media, ഞാൻ ജനുജനാസ്.